മാറ്റൊലി നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ഹരിതാറ്റോൺ ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
നല്ല നമസ്കാരം. ഹരിത ഗ്രൂപ്പ് ഓഫ് കമ്പനി മാറ്റൊലിയുടെ മറ്റൊരു അധ്യായത്തിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഞാൻ ജോബി ജോൺ. ഇന്ന് മാറ്റൊലി സംഘം എത്തിച്ചേർന്നിരിക്കുന്നത് പുതുക്കാട് ആമ്പല്ലൂർ ഭാഗത്തേക്കാണ്. ആമ്പല്ലൂരിൽ ഒരു നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിയിട്ട് നാളേറെയായി. ഇവിടെ അടിപ്പാതയുടെ നിർമ്മാണവും റോഡിന്റെ നിർമ്മാണവുമെല്ലാം ദ്രുതഗതിയിലാണ് നടക്കുന്നതെന്നാണ് പൊതുവെയുള്ള വെപ്പ്. പക്ഷെ ദ്രുതഗതിയൊന്നുമില്ല. അതിന്റെ പരിണിത ഫലങ്ങൾ അനുഭവിക്കുന്നത് പല മേഖലകളുമാണ്. ഈ പ്രദേശത്തെ വ്യാപാര മേഖലകളുടെ എല്ലാം അവസ്ഥ, കച്ചവട സ്ഥാപനങ്ങളുടെ എല്ലാം അവസ്ഥ ദാ ഈ അവസ്ഥയാണ്. താഴിട്ട് പൂട്ടിയ, അതായത് ഈ ഷട്ടർ പൂട്ടിയിരിക്കുകയാണ്. ഈ താഴിന്റെ അവസ്ഥയാണ്. ചുരുക്കത്തിൽ അടച്ചു പൂട്ടിയിരിക്കുകയാണ്. പല മേഖലയിലും പല വ്യാപാര സ്ഥാപനങ്ങളും നിർത്തി ഈ സ്ഥലത്ത് നിന്ന് പോയിരിക്കുകയാണ്. റോഡിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേണം, വികസനം വേണം, എല്ലാം നല്ലത് തന്നെ. പക്ഷേ ഇതൊന്നും കൃത്യതയോടുകൂടിയല്ല ഈ പ്രദേശത്ത് ചെയ്യുന്നത് എന്നാണ് പൊതുവെയുള്ള ആളുകളുടെ അഭിപ്രായം. അതിരൂക്ഷമായ ഗതാഗത കുരുക്കാണ്. അതിനേക്കാൾ ഉപരിയായിട്ട് ഈ പ്രദേശത്ത് നിൽക്കാൻ പോലും പറ്റാത്ത രീതിയിൽ വലിയ പൊടിശല്യവുമാണ്. ഇതെല്ലാം നിർമ്മാണം നടത്തുമ്പോൾ ഇതെല്ലാം ഉണ്ടാകും, ഇതെല്ലാം സ്വാഭാവികമല്ലേ എന്നൊരു ചോദ്യം ഉയരുമ്പോൾ, ഇത്തരം നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തേണ്ടപ്പോൾ പാലിക്കേണ്ട സാമാന്യ മര്യാദകൾ പോലും ഈ പ്രദേശത്ത് പാലിക്കുന്നില്ലെന്നാണ് ഇവിടെയുള്ള ആളുകൾ നമ്മളോട് പങ്കിടുന്നത്. ഈ ഒരു വിഷയമാണ് ഇന്ന് ഞങ്ങൾ ചർച്ചയ്ക്കെടുക്കുന്നത്. ഏവർക്കും ഹൃദയം നിറഞ്ഞ സ്വാഗതം.
നിരന്തരം പരാതികളുടെ ഒരു പ്രളയം തന്നെയായിരുന്നു മണ്ണുത്തി ഇടപ്പള്ളി ദേശീയപാതയുടെ നിർമ്മാണം തുടങ്ങിയ അന്ന് മുതൽ. അതിൻ്റെ സർവീസ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ അശാസ്ത്രീയതയാണെന്നും ഇപ്പോഴും പലയിടത്തും പൂർത്തീകരണത്തെത്തിയിട്ടില്ല. ഏറ്റവും കൂടുതൽ ഇപ്പോൾ നമ്മൾ നിൽക്കുന്ന ഈ ആമ്പല്ലൂർ ജംഗ്ഷൻ മുതൽ പുതുക്കാട് ജംഗ്ഷൻ വരെ എടുത്തു നോക്കിയാൽ ദിനം പ്രതി നിരവധി അപകടങ്ങളാണ് ഉണ്ടാവുന്നത്. അതിൽ നിരവധി ജീവനുകളാണ് പൊലിഞ്ഞു പോകുന്നത്. യാതൊരുവിധ മുന്നൊരുക്കങ്ങളും ഇല്ലാത്ത രീതിയിലുള്ള നിർമ്മാണ പ്രവർത്തനങ്ങളാണ് പലപ്പോഴുമായിട്ട് കാണാൻ സാധിക്കുന്നത്. അതിൻ്റെ ഒരു തെളിവ് അല്ലെങ്കിൽ ഒരു ദൃഷ്ടാന്തം എന്ന രീതിയിൽ തൊട്ട് മുൻപിൽ ഇപ്പോൾ നടക്കുന്ന പ്രവർത്തനങ്ങളടക്കം. ഇപ്പൊ ഇപ്പോൾ നിലവിലുള്ള അവസ്ഥ എന്താണ്? നിങ്ങൾ വ്യാപാരികളുടെ സംബന്ധിച്ച അവസ്ഥ എന്താണ്?
ഇവിടുത്തെ എല്ലാ പ്രശ്നങ്ങളും എന്നും ഈ വ്യാപാരികളുടെ വിഷമങ്ങൾ നമ്മളായിട്ട് എന്നും വിളിക്കും, പറയും, ഇതിലെങ്ങനെ ഇടപെടാൻ പറ്റുക ചോദിക്കും. അപ്പോൾ നമ്മൾ മാക്സിമം ചെയ്യുന്നുണ്ട്. ഈ അടിപ്പാതയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ടിട്ട് തുടങ്ങുന്നതിന് തൊട്ട് മുമ്പ് MLA ആളുടെ അധ്യക്ഷതയിൽ ഒരു മീറ്റിംഗ് വിളിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ റാഫിൻ്റെ സൈഡിൽ നിന്ന് നമ്മൾ ഇവിടുത്തെ സുരക്ഷ, അതായത് ഒരു പ്രവർത്തനം നടക്കുമ്പോൾ മാക്സിമം ആൾക്കാർക്ക് ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ അല്ലെങ്കിൽ ജീവന അപകടം ഉണ്ടാവാൻ പാടില്ല എന്ന തരത്തിലുള്ള ഒരു നിവേദനം കൊടുത്തിട്ടുണ്ടായിരുന്നു. അതുമാതിരി ഇവിടെ സർവീസ് റോഡുകൾ പൂർത്തീകരിച്ചതിന് ശേഷം പാരലായിട്ടൊരു ഗതാഗത സംവിധാനം ഉണ്ടാക്കിയതിന് ശേഷം ഇത് മുന്നോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് എല്ലാതും സമ്മതിച്ചു. അന്ന് ഹൈവേ അതോറിറ്റി എല്ലാവരും ഉണ്ടായിരുന്നു. പക്ഷേ ഇതിനൊന്നൊരു വിലയില്ലാത്ത മാതിരി, അല്ലെങ്കിൽ ജനങ്ങൾക്ക് വിലയില്ലാണ്ടാണോ, അല്ലെങ്കിൽ എന്താ അതിന് അവരുദ്ദേശിക്കുന്ന ഗുണങ്ങളെന്നൊന്നും നമുക്കറിയില്ല. ഇന്നല്ലെങ്കിൽ നാളെ ഒരു സർവീസ് റോഡ് പണിതേ മതിയാവുള്ളൂ. അത് ഇത്തിരി നേരത്തെ പണിതാ ഈ അസൗകര്യങ്ങളൊന്നും ഉണ്ടാവില്ല.
ഇപ്പൊ നമ്മളിപ്പോ ഈ നിൽക്കുന്ന ഈ ഭാഗത്ത് നിർമ്മാണ പ്രവർത്തനം തുടങ്ങിയിട്ട് എത്ര നാളായിട്ടുണ്ടാവും?
5-6 മാസത്തോളം ആയിട്ടുണ്ട് ഏതാണ്ട്.
അതായത് ഇഴഞ്ഞു നീങ്ങുകയാണ്.
വളരെ ഇതായിട്ട് അതിൽ കോമഡി ആയിട്ട് പറയാൻ പറ്റുള്ളൂ. എന്താ വെച്ചാൽ ഇതൊന്നും സീരിയസ് ആയിട്ട് പറയാൻ പറ്റില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു വീട്ടിലൊരു കിണർ കുത്തുന്നുണ്ടെങ്കിൽ വരെ സ്ഥാനം നോക്കി അതിൻ്റെ മണ്ണ് പരിശോധിച്ചിട്ടാണ് കുത്തുക. ഇവിടെ ഈ അടിപ്പാതേരെ ഈ പാലത്തിൻ്റെ ഇത്രയും വണ്ടികൾ പോകുന്ന ഇത്രയും ഭാരം വഹിക്കുന്ന പാലത്തിൻ്റെ ആ എടുക്കുന്ന സ്ഥലത്തെ മണ്ണ് പരിശോധന പോലും ഇല്ലാണ്ട് പകുതി കുഴി കുഴിച്ചതിന് ശേഷമാണ് മണ്ണ് പരിശോധനയ്ക്ക് വിട്ടത്. എന്നിട്ട് ആ സെക്ഷൻ മൊത്തം മാറ്റി അത് മൂടി വീണ്ടും പണിയുന്നൊരവസ്ഥ. ഇതിനേക്കാൾ വൃത്തികേടായിട്ട്, അതങ്ങനെ പറയാൻ പറ്റില്ല, വൃത്തികേട് തന്നെ പറയാൻ പറ്റുള്ളൂ. ചാലുകൾ പണിയുന്നുണ്ട് ഇവിടെ കൃത്യമായിട്ട് ഡ്രൈനേജ്. ആ ഡ്രൈനേജിൽ 2 മീറ്റർ നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നും മാറ്റി യൂട്ടിലിറ്റിക്ക് ഉള്ള സ്ഥലം വിട്ടിട്ടാണ് ഡ്രൈനേജ് പണിയാന്ന് പറഞ്ഞു. എന്നാലും റോഡിൽ സ്ഥലമുണ്ട്. ഇതൊന്നും ഇല്ലാണ്ട് അവർക്ക് തോന്നിയ മാതിരി കണക്കിൽ അവരത് പണിയും. 4 ദിവസം 5 ദിവസം കഴിയുമ്പോൾ വീണ്ടും അത് പൊളിക്കും, ഫുള്ളായിട്ട് പണിതത് വീണ്ടും പൊളിക്കും. അങ്ങനെ 3ഉം 4ഉം പ്രാവശ്യമൊക്കെ പൊളിച്ച് പണിയുന്ന അവസ്ഥ. അതിനേക്കാൾ മോശമായ രീതി എന്ന് പറയുന്നത് ഒരു ചാല് പണിതപ്പോൾ അതിൽ ഇലക്ട്രിക് പോസ്റ്റുകൾ, ഈ ഇലക്ട്രിക് പോസ്റ്റുകൾ അതിൻ്റെ അകത്ത് നിർത്തിക്കൊണ്ട് വാർത്തു പോവുക. അപ്പോൾ ഇവർ മണ്ടന്മാരെന്ന് നമുക്ക് വിളിക്കാൻ പറ്റില്ല. പക്ഷെ അവരെന്തെങ്കിലും അതിന് ഒരു ലക്ഷ്യം കണ്ടുവച്ചിട്ടുണ്ടാവും. അല്ലാണ്ട് ഇത്രയും മണ്ടന്മാരില്ലല്ലോ ലോകത്ത്.
കട സ്ഥാപനം നടത്തും.
എൻ്റെ പേര് ജിൻഡോ. ഞാനിവിടെ അടുത്ത് തന്നെ സർവീസിനോട് ചേർന്ന് തന്നെ ഒരു ഓട്ടോമൊബൈലിൻ്റെ സ്പെയർ പാർട്സ് സ്ഥാപനം നടത്തുന്ന വ്യക്തിയാണ്.
ഇപ്പോഴത്തെ നമുക്കൊരു അവസ്ഥ പറയുകയാണെന്നുണ്ടെങ്കിൽ ഏതാണ്ട് ഈ കഴിഞ്ഞ 5 മാസത്തോളമായിട്ട് ഇപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ MLAയുടെ നേതൃത്വത്തിൽ തുടങ്ങിയ ആ ഒരു സർവകക്ഷി യോഗം അന്ന് തുടങ്ങിയിട്ടുള്ള ജനങ്ങളുടെ നിർദ്ദേശങ്ങൾ, അതായത് ഒരു ഒറ്റ കാര്യങ്ങൾ പോലും പാലിക്കപ്പെട്ടിട്ടില്ല അന്നത്തെ നിർദ്ദേശങ്ങൾ. അന്ന് ഏതൊരു പ്രഹസനത്തിന് വേണ്ടി മാത്രം വിളിച്ചു കൂട്ടിയൊരു യോഗം പോലെയാണ് ഞങ്ങൾക്ക് ഇപ്പോൾ ഫീൽ ചെയ്യണത്. കാരണം അന്ന് ഞങ്ങൾക്ക് തന്നിട്ടുള്ള ഉറപ്പുകൾ അതിൽ ഒരെണ്ണം പോലും ഇതുവരെ പാലിക്കപ്പെട്ടിട്ടില്ല. കൂടാതെ തന്നെ കൂടുതൽ ഇപ്പോൾ ജനങ്ങളുടെ സഞ്ചാര സ്വാതന്ത്ര്യത്തിന് അത് സുഗമമാകുന്ന രീതിയിലാണ് നമ്മൾ റോഡിൻ്റെ വികസനങ്ങളൊക്കെ വരുന്നത്. ഇപ്പോൾ ഇവിടെ നോക്കിയിട്ടുണ്ടെങ്കിൽ അറിയാം ജനങ്ങൾക്ക് എത്രത്തോളം ഇതിൻ്റെ മാക്സിമം ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കാനായിട്ടില്ല.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഇപ്പോൾ വ്യാപാരികളുടെ ഭാഗത്തുനിന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ വ്യാപാരികളെ സംബന്ധിച്ച് ഇപ്പോൾ ഞങ്ങൾക്ക് ഇപ്പോൾ സർവീസ് റോഡിൽ നടത്തുന്ന വ്യാപാര സ്ഥാപനങ്ങളാണ്. ഇപ്പോൾ റോഡിൻ്റെ വർക്ക് ഇത്രയ്ക്കും നീണ്ടു പോകുന്നത് കാരണം കൊണ്ട് ഇപ്പോൾ വികസനം ആവശ്യമില്ലെന്നല്ല, വികസനമൊക്കെ റോഡിൻ്റെ അല്ലെങ്കിൽ ജനങ്ങളുടെ ആവശ്യങ്ങൾക്കൊക്കെ ആവശ്യമാണ്. പക്ഷേ ഇത്രയ്ക്കും ആ മഴേനേക്കാളും സ്ലോ എന്ന് പറയാം. കാരണം 4 മാസമായിട്ട് സർവീസ് റോഡ് ഇതുവരെ ഒരു 2 കോട്ടാണ് ഇതുവരെ മെറ്റൽ തന്നെ ചെയ്തിരിക്കുന്നത് ഇത്രയും വർഷം നാളുകളായിട്ട്.
ചെയ്തിരിക്കുന്നത്
അപ്പോൾ ആ ഒരു സമയം ഇത്രയും മാസങ്ങൾ നമ്മളിപ്പോൾ ഈ വാഹനങ്ങൾ ഇതിലെ കടന്നു പോകുമ്പോൾ മെറ്റലടിക്കുന്ന വിഷയങ്ങൾ, അതുപോലെ പൊടിശല്യം പറയാണ്ടിരിക്കുക ഭേദം. കടയിലത്തെ എല്ലാ അവസ്ഥകളും എല്ലാ സാധനങ്ങൾ സാധന സാമഗ്രികൾ കണ്ടിട്ടുണ്ടെങ്കിൽ ഏതാണ്ട് 10 വർഷം മുമ്പ് ഇറക്കിയിട്ടുള്ള ഐറ്റംസ് പോലെയാണ്. ഇപ്പോൾ നമ്മൾ അരമണിക്കൂർ മുമ്പ് റാക്കിലേക്ക് കയറ്റിയ ഐറ്റം കുറച്ച് നേരം കഴിഞ്ഞത് കണ്ടിട്ടുണ്ടെങ്കിൽ തന്നെ ഏതാണ്ട് 10 വർഷം മുമ്പ് ഇരിക്കുന്ന ഐറ്റം പോലെ അത്രയ്ക്കും പൊടിയാണ്.
വരെ പൊടി.
നമുക്ക് മാസ്ക് ഒന്നും വെക്കാണ്ട് കടയ്ക്കുള്ളിൽ പോലും ഇരിക്കാൻ പറ്റാത്തൊരവസ്ഥയാണ്. നമ്മൾ 10-12 മണിക്കൂറോളം വ്യാപാര സ്ഥാപനങ്ങളുടെ ഉള്ളിൽ അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ പകുതി സമയത്തോളം ഇതിനുള്ളിലാണ് നമ്മുടെ ലൈഫ് വരുന്നത്. ഈ സമയങ്ങളിൽ ഫുള്ള് ഈ പൊടിയാണ് നമ്മൾ ശ്വസിച്ച് കയറ്റുന്നത്.
നിർമ്മാണ പ്രവർത്തനത്തിന്റെ തുടക്കം കുറച്ചിട്ടേ ഉള്ളൂ. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് മാസങ്ങൾ നീളുമ്പോൾ അവസ്ഥ ദയനീയമാകും.
തീർച്ചയായിട്ടും. കാരണം കസ്റ്റമേഴ്സിന് ഇപ്പോൾ ഒരു വാഹനം നിർത്തി കടയിലേക്ക് ഇപ്പോൾ എല്ലാ സ്ഥാപനങ്ങളിലേക്കും ഒരു വാഹനം നിർത്തി വരണമെങ്കിൽ ഇപ്പോൾ 1 കിലോമീറ്ററെങ്കിലും ചുറ്റി വളയണം.
ചുറ്റി വളയണം.
കാരണം നമുക്കൊരു വണ്ടി നിർത്താനായിട്ടുള്ള ഒരു പാർക്കിംഗ് ഏരിയ ഇപ്പോൾ ഈ ഭാഗത്തില്ല.
ഇല്ല,
അപ്പോൾ ഉള്ള സ്ഥലത്ത് പോയിട്ട് വേണം നിർത്തിയിട്ട് വരണമെങ്കിൽ. അതിനിടയിൽ ഇപ്പോൾ വണ്ടി ഇപ്പോൾ വൈറ്റ് ലൈനിൻ്റെ അപ്പുറത്തേക്ക് കടന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ പോലീസുകാർ വക, അതായത് അവർ ഫോട്ടോ എടുത്തിട്ട് പോകുന്നുണ്ട്. 250 എല്ലാവർക്കും കൃത്യമായിട്ട് വീടുകളിലേക്ക് പഞ്ചായത്തായിട്ട് വരുന്നുണ്ട്.
പലരും സൂചിപ്പിച്ച പോലെ തന്നെ മുന്നൊരുക്കങ്ങൾ ഇല്ലാതെയാണ് പ്രവർത്തനം തുടങ്ങിയതെന്ന് പറഞ്ഞു. പക്ഷേ ഇത് ഇപ്പോൾ അതിന്റെ ആരംഭ പ്രവർത്തനമാണ് നടക്കുന്നത്. ഇത് ഒരു ദിവസം കൊണ്ട് വേഗം തീരേണ്ട ഒരു പ്രവർത്തനമല്ല ഇവിടെ. ഇനിയും മാസങ്ങൾ നീണ്ടുപോകാം. ഇത്തരത്തിൽ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് ഇവിടെയുള്ള വ്യാപാര മേഖല തൊട്ട് സമസ്ത മേഖലകളെയും ബാധിക്കുന്ന തരത്തിലേക്ക് പോകില്ലേ കാര്യങ്ങൾ?
തീർച്ചയായിട്ടും ഇത് നമ്മൾ വ്യാപാരം ഒരു വശം മാത്രമാണ് ഇതിൽ.
അതെ,
ഇതുകൊണ്ടുണ്ടാകുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എത്ര, അതായത് ജീവിതകാലം മൊത്തം ഒരു മനുഷ്യനെ പേരേണ്ടി വരാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അതിനൊരു നഷ്ടപരിഹാരമോ അതുകൊണ്ടുണ്ടാകുന്ന സാമ്പത്തിക നഷ്ടമോ നിങ്ങൾക്ക് ജോലിന്ന് വരെ മാറി നിൽക്കേണ്ട ഒരു അവസ്ഥ വരുന്നത് ആരും കാണുന്നില്ല.
തീർച്ചയായിട്ടും.
ഇതിലെ പൊടിശല്യം എന്ന് പറയുന്ന സംഭവം, ഇപ്പം എനിക്ക് അലർജി ഒന്നും ഇല്ലാത്തൊരു വ്യക്തിയാണ്. പക്ഷേ ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ എന്നും ഒരു കോൾഡും തുമ്മലും മറ്റും ആയിട്ട് ആരോഗ്യ പ്രശ്നങ്ങൾ, നമ്മളൊരു കടയടച്ച് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും പ്രശ്നങ്ങൾ ആരംഭിക്കുകയും ഇതൊരിക്കലും മാറ്റാൻ പറ്റാവുന്ന പ്രശ്നങ്ങളല്ല. അതൊരു ഗവൺമെൻറ്റോ അല്ലെങ്കിൽ ഇവിടുത്തെ പണിയുന്ന കോൺട്രാക്ടറോ ഒന്നും അവരെ ബാധിക്കുന്ന കേസല്ല. ഇപ്പം ഈ ആമ്പല്ലൂർ സ്ട്രെച്ചിലെ എല്ലാ വ്യാപാരികൾക്കും അനുഭവിക്കേണ്ടി വരുന്ന ഒരു മെയിൻ പ്രശ്നം ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നം, വ്യാപാര മാന്ദ്യം. വികസനം നല്ലതാണ്, പക്ഷേ അതിനുള്ള മുന്നൊരുക്കങ്ങളും അതിനോടനുബന്ധിച്ച് വരാവുന്ന പ്രശ്നങ്ങളെ മുൻകൂട്ടി പ്ലാനിങ്ങിലൂടെ തടുത്തു നിർത്താനുള്ളൊരു ശ്രമം ഇവരുടെ ഭാഗത്തുനിന്ന് തീർച്ചയായിട്ടും ഒരു വീഴ്ച തന്നെയാണ് സംഭവിച്ചിരിക്കുന്നത്. പിന്നെ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു പൊടിശല്യത്തിന് പരിഹാരം, ഇത് ഇത്രയും തവണ വെള്ളം ഒഴിക്കണമെന്നും മറ്റും ഇതിൽ നിയമങ്ങളുണ്ട്.
ആ ആ
ഇത് നമുക്ക് വ്യാപാരികൾക്കും അധികം ഐഡിയ ഇല്ല, ഇവർക്കത് കൃത്യമായിട്ട് അറിയാം. പക്ഷേ ഇത് ചെയ്യുന്നുണ്ടോ എന്ന് ക്രോസ് ചെക്ക് ചെയ്യാൻ പോലും ഒരു അധികാരിയോ ആരും വരുന്നില്ല.
ആരുമില്ല.
പിന്നീട് നമ്മുടെ കേരളത്തിലേതാണ് വാഹനം ഉപയോഗിക്കുന്ന ഒരാൾ, ഇപ്പോൾ പല സർവീസ് റോഡ്, ഇവിടുത്തെ എല്ലാ സർവീസ് റോഡും ടാറിങ് ചെയ്തിട്ടില്ല, എല്ലാം പൊടിയോട് കൂടിയിട്ടാണ് കിടക്കുന്നത്.
ആ അതെ അതെ,
ഒരു വാഹനം ഓടിക്കുന്ന ഒരു വ്യക്തിക്ക് ഈ പൊടി ഇവിടുത്തെ വ്യാപാരികളെ എങ്ങനെ ബാധിക്കുന്നു നോക്കേണ്ട ആവശ്യമില്ല. ഞാൻ അനുഭവിക്കുന്ന ഒരു പ്രശ്നം, ഒരു കാറിൽ ഒരു ചെറുപ്പം പയ്യനാണെങ്കിൽ അവൻ എത്രയും സ്പീഡിലൂടെ ആ റോഡിൽ കൂടെ സർവീസ് റോഡിൽ ഓടിച്ചു പോകാൻ പറ്റാവുന്നോ അവൻ ഓടിച്ചു പോകണം.
പോകും തീർച്ചയായിട്ടും.
അവൻ പോകുമ്പോൾ നമ്മൾ ചന്ദ്രനിലേക്ക് വിടുന്നൊരു റോക്കറ്റിൻ്റെ പിൻഭാഗത്ത് നിന്ന് വരുന്ന പൊടി പോലെയാണ് ആ പൊടി മൊത്തം വ്യാപാരിക സ്ഥാപനങ്ങളിലേക്കും മനുഷ്യരിലേക്കാണ് പോകുന്നത്. ഇത് അവനെ സംബന്ധിച്ചൊരു വിഷയമല്ല. പിന്നെ മത്സരയോട്ടം നടത്തുന്ന ബസ്സുകാർ, അവർക്കും ഇത് വിഷയമല്ല. അവർ ഓടിച്ച് പൊടി പാറിച്ചാണ് അവരും പോകുന്നത്. ഇതിൻ്റെ അനന്തരഫലം അനുഭവിക്കുന്നത് വ്യാപാരികളും ഇവിടുത്തെ സമൂഹമാണ്. അതാണ് ഞങ്ങൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ഏറ്റവും വലിയ ദുരിതം.
ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങളൊക്കെ തുടക്കം കുറിക്കുന്ന സമയത്ത് വ്യാപാരികളെ എല്ലാം വിളിച്ച് ഒരു മീറ്റിംഗ് എല്ലാം കൂടിയിട്ടുണ്ടായിരുന്നു. അതിലെടുത്ത തീരുമാനങ്ങളെല്ലാം തന്നെ, അല്ലെങ്കിൽ അന്ന് അതിൽ വെച്ച ആശയങ്ങളെല്ലാം പ്രവൃത്തി പഥത്തിലേക്ക് വന്നിട്ടുണ്ടോ?
ഒന്നും വന്നിട്ടില്ല ഇതുവരെ, ഒന്നും വന്നിട്ടില്ല.
ഒന്നും വന്നിട്ടില്ല.
അന്ന് പറഞ്ഞ കാര്യങ്ങളൊന്നും ഇതാവേണ്ടാണ് അവർ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ളത്.
ആ
അവർ നമ്മൾ പറഞ്ഞേക്കാളും ഡേറ്റ് നേരത്തെ വന്ന് റോഡ് ബ്ലോക്ക് ചെയ്ത് റോഡിന് നടുക്കൊരു കുഴി കുഴിച്ചിട്ട് മൊത്തം ബ്ലോക്കാക്കി പോയി.
ആ ആ
അല്ലാണ്ട് വേറെ സർവീസ് റോഡ് പണി, സർവീസ് റോഡ് അതിൻ്റെ വർക്കുകൾ കംപ്ലീറ്റ് ആക്കി ഒന്നും ചെയ്തിട്ടില്ല അവർ.
ആ
ഇപ്പോഴും സർവീസ് റോഡ് വർക്ക് കഴിഞ്ഞില്ലേ, നമുക്കൊക്കെ വർക്ക് ചെയ്ത് വണ്ടിയിൽ സർവീസിന് കുറച്ച് താഴത്തേക്ക് ഇറങ്ങി നമുക്ക് വർക്ക്ഷോപ്പ് കാണലൊക്കെ അവിടുന്ന് റോഡിലേക്ക് കയറാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടുകളാണ്. വേറെ വണ്ടി കൊണ്ട് ടോ ചെയ്ത് വലിച്ച് കയറ്റിയിട്ടൊക്കെ നമ്മൾ വർക്ക് കഴിഞ്ഞ് റോഡിലേക്ക് കയറണത്.
പോകുന്നു അല്ലേ?
അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഇപ്പോൾ എല്ലാവർക്കും. പൊടിയുടെ ശല്യം ഭയങ്കരമായിട്ടും ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോഴത്തെ അവസ്ഥയിൽ വർക്ക് ചെയ്യേണ്ടത്.
ബുദ്ധിമുട്ടാണ്. ഈ സ്ഥലം MLA അടക്കമാണ് നിങ്ങളെ മീറ്റിങ്ങിന് വിളിച്ചത്. അതിനുശേഷം ഇത്രയേറെ ബുദ്ധിമുട്ടുകളും ദുരിതാവസ്ഥകളൊക്കെ ആയിക്കഴിഞ്ഞപ്പോൾ നിങ്ങൾ MLA അറിയിക്കുകയോ അല്ലെങ്കിൽ MLA ഈ കാര്യത്തിൽ ഇടപെടുകയോ അല്ലെങ്കിൽ ഇതിന്റെ ഹൈവേയുടെ അതോറിറ്റിയും ഇതിന്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത കമ്പനി അധികൃതരും നിങ്ങളെ സമീപിക്കുകയോ നിങ്ങൾ അങ്ങോട്ട് സമീപിക്കുകയോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഞങ്ങൾ ഈ വാർഡ് 5-ാം വാർഡ് നെന്മണിക്കര വാർഡ് ആ സൈഡ് അവിടെ ഞങ്ങളൊരു മീറ്റിംഗ് കൂടി വാർഡ് തലത്തിൽ.
ആ ആ ആ
അന്ന് MLA പറഞ്ഞ കാര്യങ്ങൾ നടക്കാത്തതിൻ്റെ പേരിൽ അതിനെ നടത്തിക്കാൻ വേണ്ടി ഞങ്ങൾ മീറ്റിംഗ് കൂടി.
ആ ആ
അതായത് നെന്മണിക്കര പഞ്ചായത്ത് പ്രസിഡന്റ്, മെമ്പർ, മറ്റ് കട ഷോപ്പിലുള്ള ഷോപ്പ് ഓണേഴ്സ് എല്ലാവരും കൂടി. അന്ന് പറഞ്ഞ കാര്യങ്ങൾ ഇതുവരെ നടപ്പിലാക്കിയിട്ടില്ല എന്ന് മാത്രമല്ല, ഓരോ ദിവസം പ്രശ്നം കൂടുകയാണ്, കുറയല്ല. ഇപ്പോൾ ഈവൺ അവർ സർവീസ് റോഡ് വരെ പൊളിച്ച് പണിയുമ്പോൾ നാം തൊട്ടടുത്ത വ്യാപാരികൾ ശ്വാസം മുട്ടുകയാണ്. കാരണം പൊടിയുടെ ആധിക്യം കൊണ്ട്. അതിനും ഒരു പരിഹാരമില്ല എന്ന് മാത്രമല്ല, വണ്ടികളുടെ കാര്യം പറയണ്ടല്ലോ, തിരിയാനും വളയാനും പറ്റില്ല. ഒരു സ്കൂട്ടറുകാരൻ നമ്മുടെ കടയിലേക്ക് വന്ന് ഷോപ്പിംഗ് ചെയ്യാൻ പോലും പറ്റുന്നില്ല. കാരണം വണ്ടി വയ്ക്കാൻ പറ്റില്ല, തിരിച്ചു പോകാൻ പറ്റില്ല, അതിന്റെ പേടി കൊണ്ട്. അപ്പൊ നമ്മള് ഇപ്പൊ ഇങ്ങനെ നീളുന്ന ബിസിനസ് നമ്മൾ എന്താ പറയുക, ഭീകരമായ അവസ്ഥയിലേക്ക് പോകുന്നത്. അതായത് നമ്മളിപ്പോ 1 ലക്ഷം രൂപ കടമെടുത്ത് ബിസിനസ് ചെയ്യുന്നത് 4ഉം 5 ലക്ഷം രൂപയും മാറും ഈ ഒരു 10 മാസം 12 മാസം കൊണ്ട്. ആ ഒരു അവസ്ഥയിലേക്ക് ഇപ്പൊ തള്ളിയിട്ടാണ്. ഈവൻ നമ്മുടെ മുന്നിൽ തന്നെ കാണാം ഈ റോഡ് അവരിട്ട് പോയേക്കണത്, പൊളിച്ചിട്ട അവസ്ഥ. അതിലൊരു മിനുസം വരുത്താനോ വണ്ടികൾക്ക് സുഖമായിട്ട് പോവാനോ വരെ പറ്റാത്ത അവസ്ഥ. ആ സമയത്ത് നാലാള് ക്രോസ് ചെയ്യേണ്ടി വന്നാൽ എന്ത് ചെയ്യും?
തീർച്ചയായിട്ടും
നമ്മുടെ കടയിലുള്ള വ്യക്തി ക്രോസ് ചെയ്യുന്നത് 5ഉം 10ഉം മിനിറ്റ് നിന്നിട്ടാ. ഏത് അതിന് പോലീസുകാർ വെച്ചിട്ടുണ്ട്, റോഡ് നമ്മുടെ ഇവരുടെ ഉണ്ട്, ഹൈവേക്കാരുടെ ആളുണ്ട്. പക്ഷെ ഇതൊന്നും സമയത്തിനില്ല. ഒരു പക്ഷെ 5 മണി വരെയോ 4 മണി വരെയോ ചെയ്ത് അവർ പോവാണ്. അപ്പൊ നമ്മളുടെ ദുരിതം എന്ന് പറഞ്ഞാൽ നമ്മൾ അവരോട് പറഞ്ഞ രാമേന്ദ്ര മാസ്റ്റർ അടക്കം മീറ്റിംഗ് കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളിൽ സാവധാനം സമയമെടുത്തിട്ട് ചെയ്യുകയാണെങ്കിലും അവസ്ഥ മാറിയേനെ. ആ അവസ്ഥയിൽ ഇതുവരെ എത്തിച്ചിട്ടില്ല.
യഥാർത്ഥത്തിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ല,
അതെ, അതായത് അതിനൊരു പൂർണ്ണതയില്ലാത്തൊരു പണി കൊണ്ടുപോണത്. അതായത് ഇവിടെ കുറച്ച് പണി കഴിഞ്ഞാൽ അവർ വേറൊരു സ്ഥലത്ത് പണിതു, ആ ഇടയിലുള്ള വർക്ക് കംപ്ലീറ്റ് ഇൻകംപ്ലീറ്റ് ആയി കിടക്കുകയാണ്. ഇപ്പൊ ഈ നമ്മൾ കാണുന്ന കാഴ്ചയിൽ തന്നെ അറിയാം, ഇവിടെ അവസ്ഥ അവിടുത്തെ അവസ്ഥ എല്ലാം ഒരു ഒരു ഇതില്ല, ഒരുമിച്ചില്ലാത്തൊരവസ്ഥ, കോർഡിനേഷൻ ഇല്ലാണ്ട് ആ അവസ്ഥയിലാണ് പോണത്.
കോർഡിനേഷൻ
അത് നമുക്ക് അതിനേക്കാൾ രൂക്ഷമായി പറയാനുള്ളത്, അവർ ഈ പൊടീനെ എങ്ങനെയെങ്കിലും ഒന്ന് ശാശ്വത പരിഹാരം, ടാറിങ് ആണെങ്കിൽ ടാറിങ്, കോൺക്രീറ്റ് ആണെങ്കിൽ കോൺക്രീറ്റ്, ഇത് ഇട്ട് കഴിഞ്ഞ് പോയോട് പണി കഴിയില്ല. കാരണം നമുക്കിവിടെ സ്ഥിരം തുറന്ന് പ്രവർത്തിക്കേണ്ടതല്ലേ. ആ അവസ്ഥയെങ്കിലും അവസാനമായിട്ട് അത് അവരുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവരണം.
ഞാൻ ഈ ബിൽഡിങ്ങിൽ സ്ഥാപനം നടത്തുന്ന ഒരു വ്യക്തിയാണ്. 30 വർഷമായിട്ട്. എനിക്ക് ഫുഡ് വെയറിൻ്റെ കടയാണ്, ചെരുപ്പ് കട. എൻ്റെ കടയുടെ രണ്ട് സൈഡിലുള്ള കടകൾ അടച്ചു പോയി. ഈ പൊടി അതിരൂക്ഷമായിട്ട് കയറിയ മൂലം ശ്വാസമുട്ടും തുമ്മലും അലർജിയൊക്കെ വന്നിട്ട് ആൾക്കാർ നിർത്തി പോവാണ്. അതുപോലെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ ആ സെൻറ്ററിൽ നിന്ന് വരാനുള്ള സ്ഥലത്ത് സർവീസ് റോഡിലാണ് ബസ് പാർക്ക് ചെയ്തിട്ട് ആൾക്കാരെ കയറ്റുന്നത്. ഒരു മണിക്കൂറായിട്ട് ബസ് അവിടെ കിടക്കുകയാണ്. അപ്പോൾ ആ റോട്ടിലൂടെ ഇങ്ങോട്ട് വരാനായിട്ട് ബിൽഡിങ്ങിലേക്ക് വരാനായിട്ട് ആൾക്കാർക്ക് പറ്റണില്ല. ഉള്ള സ്ഥലത്ത് ബസ് സർവീസ് ചെയ്തിരിക്കുക. അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഞങ്ങൾക്ക് അനുഭവിക്കുന്നവരാണ്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് തന്നെ ഒരു ശാശ്വത പരിഹാരം കാണണം. അതുപോലെ തന്നെ ഇതിൽ മുകൾ ഭാഗത്ത് 2 ഷോപ്പും അടിയിൽ 4 ഷോപ്പും അടഞ്ഞു കിടക്കുകയാണ്. മൊത്തം 12 ഷോപ്പുള്ള ബിൽഡിങ്ങിൽ 6 ഷോപ്പ് അടഞ്ഞു കിടക്കുകയാണ്. പൊടി അതിശക്തമായിട്ടുള്ള ശല്യം മൂലം തുണിക്കട അതുപോലെ ഓരോ കടക്കാരും നിർത്തി പോവാണ്. ഇതിന് എത്രയും പെട്ടെന്നൊരു ചെറിയൊരു പരിഹാരം കാണണമെന്നാണ് അഭ്യർത്ഥിക്കുകയാണ്. പിന്നെ MLA പറഞ്ഞ കാര്യങ്ങളൊന്നും ഇവരാരും ഒന്നും ചെയ്തിട്ടില്ല.
ചെയ്തിട്ടില്ല.
MLA പറഞ്ഞ് പോക്കനുണ്ടായുള്ള രണ്ടാമത് വിളിച്ചിട്ടുമില്ല.
ഈ MLA നിർമ്മാണ പ്രവർത്തനങ്ങൾ വിലയിരുത്താനായിട്ട് വരുന്ന അങ്ങനെ അപ്പോഴൊന്നും നിങ്ങളെ കാണാനായിട്ട് ശ്രമിക്കുന്നുമില്ല.
ഇല്ല, ഞങ്ങൾ ഒരു മീറ്റിംഗ് കഴിഞ്ഞു, രണ്ടാമത്തെ മീറ്റിങ്ങിൽ ഞങ്ങളെ വിളിച്ച് ഒരു പരിഹാരം കാണാമെന്നൊക്കെ പറഞ്ഞു. രണ്ടാമത് മീറ്റിംഗ് ഉണ്ടായിട്ടുമില്ല. എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവർ എന്താണെന്ന് അറിയില്ല, സംതിങ് ഹൈവേക്കാരായിട്ട് എന്തോ അലൈൻമെൻ്റ് ഉള്ള പോലെ ഞങ്ങൾക്ക് തോന്നുന്നത്. അല്ലാണ്ട് ഇതിന് ഒരു പരിഹാരം കാണുന്നില്ല, ഇന്ന് വരെ ചെയ്തിട്ടുമില്ല.
ഈ സ്ഥാപനത്തിന്റെ
നമ്മുടെ ഈ സ്ഥാപനം നമുക്കിപ്പോൾ ഈ പണി തുടങ്ങിയിട്ട് കുറച്ചധികം കാലമായി. ഇത് കഴിഞ്ഞ് പോവുകയാണെങ്കിൽ നമുക്ക് നമ്മൾ അതിന് സഹകരിക്കാൻ തയ്യാറാണ്. പക്ഷെ കഴിഞ്ഞ് പോകണ്ടേ എന്ന് കഴിയുന്നുള്ളൊരു തീരുമാനം ഇതുവരെ ഇല്ല. ഇത് ഒരു ദിവസം തുടങ്ങി രണ്ടാമത്തെ ദിവസം പിന്നെയും വീണ്ടും ഒരു പണി തുടങ്ങി വീണ്ടും പൊളിക്കും, വീണ്ടും പണിയും. ഇതാണ് ഇവിടുത്തെ സ്ഥിതി പറഞ്ഞത്. ഇനി ട്രാഫിക്കിനെ കൺട്രോൾ ചെയ്യാനായിട്ട് കുറച്ച് ആൾക്കാരെ നിർത്തിയിട്ടുണ്ട്. അവർ എവിടെയാണോ ബുദ്ധിമുട്ട് വരുന്നത് അവിടെ അവരുണ്ടാവില്ല. ഇപ്പൊ ഇവിടെ ഈ നേരം നോക്കിയാണ് ഇവിടെ ആൾക്കാർക്ക് കിടക്കണം.
ദിനം പ്രതി ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഈ പ്രദേശത്തില്ലേ?
അപകടങ്ങളുണ്ട്. ഒരു വണ്ടി ഇപ്പൊ വരണില്ല, ഇപ്പൊ ഒരു അവിടെ നിന്ന് ക്രോസ് ചെയ്യാനായിട്ട് ഇവിടെ ആളില്ല, പോലീസിലൊന്നുമില്ല. ആൾക്കാർ കടന്നു, പെട്ടെന്നൊരു വണ്ടി ബ്രേക്ക് ചെയ്തു, അതിന്റെ ബാക്കിൽ വണ്ടി ഇടിച്ചു, അവിടെ ബ്ലോക്കായി. ആ ബ്ലോക്ക് ഇവിടുന്ന് ടോൾ വരെ നിന്നു. ഇനി ആൾക്കാർ ഫ്രസ്ട്രേഷൻ കാരണം കൊണ്ട് വരണേ. നീ കിടക്കണവരെ ഒരിക്കലും അവിടെ നിന്ന് കിടക്കണവരെ കടക്കാൻ അനുവദിക്കൂല, ഇവർക്ക് പോകാനും പറ്റില്ല, ഇവിടെ ബ്ലോക്ക് ആവും ചെയ്യും. ഈ നമുക്കൊരു കസ്റ്റമർ, നമുക്ക് എൻ്റെ കടയിലേക്ക് ദൂരത്തുനിന്ന് കസ്റ്റമേഴ്സ് വരുന്നുണ്ടാ, അവരൊന്നും വണ്ടി ഇവിടെ ബ്ലോക്ക് കണ്ട കാരണം കൂടി ഞങ്ങൾ നിർത്തിയില്ല, ഞങ്ങൾ നേരെ ആ വഴിക്ക് അങ്ങനെ പോയി. തിരിയേണ്ട ആൾക്കാരാവും, അവർ നിർത്തില്ല, നേരെ പോയി. നിങ്ങൾ ഞങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽ അയച്ചു തന്നാൽ മതി. പിന്നെ ആ കസ്റ്റമർ ഇങ്ങോട്ട് കയറില്ലാന്ന്, അത് വേറെ സ്ഥലത്ത് പോകാനുള്ള കസ്റ്റമർ.
കേരള
നമ്മളിവിടെ ടാക്സ് അടച്ച് ബിൽഡിംഗ് ടാക്സും കാര്യങ്ങളൊക്കെ അടച്ച് എല്ലാം ചെയ്യുന്നുണ്ട്. ഇനി ഇതിന്റെ മുകളിലൂടെയാണ് നമുക്ക് ഇങ്ങോട്ട് കടക്കാനുള്ള വഴി. എനിക്കിപ്പോൾ ഈ കടയിലേക്ക് ഇങ്ങോട്ട് കടക്കണം എന്നുണ്ടെങ്കിൽ ഇതിലൂടെ വരാൻ പറ്റില്ല, അതിലൂടെ ചുറ്റി വളഞ്ഞ് വരണം. അപ്പോഴത്തെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ നേരത്തെ പറയുന്നത് ക്രോസ് ചെയ്യാനും പറ്റില്ല
അതായത് ഓരോ അതായത് ഈ സ്ഥാപനത്തിലേക്ക് വരുന്ന ഓരോ കസ്റ്റമറുടെയും അവസ്ഥ ഇത് തന്നെയാണ്.
കസ്റ്റമർ. ഇനി നമുക്ക് കടക്കാനൊരു ഓപ്ഷനുള്ള ഈ സൈഡിലൂടെ വേണമെങ്കിൽ വരാം ആൾക്കാർക്ക്. അവിടെ അതേ ബസ് കൊണ്ട് നിർത്തി വിട്ടു. ഇനി ആൾക്കാരെ എങ്ങനെ കടക്കും?
ഇപ്പൊ രൂക്ഷമായ പൊടിശല്യമാണ് ഇപ്പൊ ഈ കട.
ഇനി കഴിഞ്ഞ ആഴ്ച ആ പൊടി ശല്യമാണ്. ഇപ്പൊ നമ്മുടെ കടയിൽ ഇപ്പൊ ഈ പൊടി നമ്മുടെ മെറ്റീരിയലിന് പ്രശ്നമാക്കണില്ല. പക്ഷെ ഇവിടെ തൊട്ടപ്പുറത്ത് തുണിക്കടയുണ്ടായി, അവർ നിർത്തിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന്റെ അപ്പുറത്ത് വേറൊരു ഫാൻസി ഷോപ്പ് ഉണ്ടായി, അത് നിർത്തിപ്പോയി. എന്ന് വെച്ചാൽ അവരെ കൊണ്ട് നിർത്തിയില്ല. അവരെ മെറ്റീരിയൽ വിൽക്കണത് നമ്മളായാലും ഒരു കടയിൽ പോയി ഒരു പൊടി പിടിച്ച സാധനം അല്ലെങ്കിൽ അഴുക്കുള്ള സാധനം നമ്മൾ വാങ്ങില്ല. പൊടി പിന്നെ ആരാ വാങ്ങുക? ഇതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രശ്നം.
ഇത്രയേറെ രൂക്ഷമായ പൊടിശല്യം കാര്യങ്ങളൊക്കെ വന്നിട്ട് ഈ പ്രദേശത്തെ ഉള്ള പ്രതികരണം, ജനങ്ങളുടെ പ്രതികരണം എന്താണ്?
ആൾക്കാർ ബുദ്ധിമുട്ടാണ്. ആൾക്കാർക്ക് ഒരു അത് നമ്മുടെ പണ്ടുള്ള ശീലമാണ്, ഏത് കഴുത്തോളം വെള്ളം വന്നാൽ ഒന്നുകൂടി നീന്തി മുകളിൽ കയറാന്നുള്ളത്. ആ ഒരു രീതിയിലേക്ക് ആൾക്കാരെ മെന്റാലിറ്റീനെ തന്നെ അവർ മാറ്റി കളഞ്ഞു പല കൊല്ലങ്ങളായിട്ട്. ഇനി നമ്മളിവിടെ ഹെൽത്തിന്റെ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചില്ലെങ്കിൽ ഇവർ വന്നിട്ട് പഴടപ്പിക്കും. ഹരിതകർമ്മസേനക്കാർ വന്ന് അവരൊക്കെ കാശ് കൊടുത്തില്ലെങ്കിൽ അവർ ടാക്സ് അടയ്ക്കാൻ അല്ലെങ്കിൽ നമ്മുടെ ബാക്കിയുള്ള കാര്യങ്ങൾ ലൈസൻസ് തരാൻ നോക്കി.
പ്രശ്നമുണ്ട്
ഈ വരുന്ന പൊടി ഞങ്ങളുടെ കടയിലേക്ക് കയറുന്നുണ്ട്. ഇതിനൊരു പരിഹാരം എന്താ അവർ ചെയ്യാത്ത? അതല്ല അവർ ആദ്യം ചെയ്യണ്ടേ.
തീർച്ചയായിട്ടും.
നമുക്ക് ഒരു വ്യാപാരി ഇവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ അവർ ഗവൺമെന്റിക്ക് എല്ലാ രീതിയിലും അവർ ടാക്സ് അടച്ചിട്ടും അല്ലെങ്കിൽ പേയ്മെന്റ് ചെയ്തിട്ടാണ് അവർ നിൽക്കുന്നത്. നമുക്ക് ഫേവർ ചെയ്തിട്ട് ഇവരുടെ ഭാഗത്ത് നിന്ന് എന്താണ് ഒരു സേവനം വരുന്നത്? നമ്മളിപ്പോൾ ഈ ബുദ്ധിമുട്ടുണ്ട്. ഹരിതകർമ്മസേനക്കാരോട് പൊടി കളയാൻ പറയുന്നത് പ്ലാസ്റ്റിക് മാത്രം കൊണ്ടുണ്ടാന്ന് നമുക്കുണ്ടാവണ വേസ്റ്റ് ആണല്ലോ അവർ കൊണ്ടുപോകാൻ ഉദ്ദേശിക്കുന്നത്. ഈ വേസ്റ്റ് വരാണ്ടിരിക്കാനുള്ള മാർഗ്ഗം അവർക്ക് അറിയില്ലെങ്കിൽ ആ വന്ന വേസ്റ്റിനെ കളയാനുള്ള മാർഗ്ഗം അവർ പറയും.
തീർച്ചയായിട്ടും ഇവിടെ ഓരോ വ്യാപാരികളിലേക്ക് ഞങ്ങൾ വരാൻ കാരണം സ്വാഭാവികമായിട്ടും ഇത് കാണുന്ന പ്രേക്ഷകരും അധികാരികളും ചിന്തിക്കും വ്യാപാരികൾക്ക് മാത്രമേ ഈ പ്രശ്നമേ ഉള്ളൂ എന്ന്. പക്ഷെ ഞങ്ങൾ വ്യാപാരികളുടെ അടുത്തേക്ക് ആദ്യം വന്നതിൻ്റെ കാരണമുണ്ട്. ഒരു 2-3 മാസങ്ങൾക്കപ്പുറം വ്യാപാര മേഖല, ഈ ഒരു പ്രദേശത്തെ സമസ്ത വ്യാപാര മേഖലയും വലിയ തോതിൽ ബാധിച്ചതാണ് ഇവിടുത്തെ ഒരു പ്രളയം. അത് മനുഷ്യനിർമ്മിത പ്രളയം എന്ന് വേണം അടിവരയിട്ട് പറയുവാനായിട്ട്.
അങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അങ്ങനെ തന്നെയാണത് പറയേണ്ടതും. അന്ന് ഏറ്റവും കൂടുതൽ ദുരിതമനുഭവിച്ച് ദാ ഈ തൊട്ട് പുറകിൽ നിൽക്കുന്ന, ഞാൻ അന്ന് ഓർക്കുന്നുണ്ട്, അന്ന് ഈ നിൽക്കുന്ന ഇദ്ദേഹത്തിന്റെ കടയിലാണ്, അദ്ദേഹത്തിന്റെ മുൻപിലാണ് നമ്മൾ ഇത് ചിത്രീകരിച്ചത്.
അതെ
അന്ന് ആ കടയിലുള്ള അവസ്ഥയൊക്കെ ഇന്ന് ഞാൻ ഓർത്തു പോവുകയാണ്. അതിൽ നിന്ന് പതുക്കെ പതുക്കെ ഒന്ന് കരകയറി വരികയാണ് ഇവിടെ നിൽക്കുന്ന ഓരോ വ്യാപാരികളും. അപ്പോഴാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തനം. നിർമ്മാണ പ്രവർത്തനത്തിനൊന്നും ആരും എതിർപ്പല്ല, ഒരാൾ പോലും തടസ്സമില്ല, വികസനം വേണം. പക്ഷേ അത് ചെയ്യേണ്ടത് കൃത്യതയോടെയും വ്യക്തതയോടെയും കൂടി ചെയ്യുവാനുള്ളൊരു ശീലം അത് ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ ഏറ്റെടുക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്. ഇപ്പൊ നമുക്കിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഭാഗത്ത് പോലും അനധികൃതമായ പാർക്കിംഗ് അല്ലേ ഇവിടെ കാണുന്നത്?
അതെ, ഷുവറായിട്ടും. ഇപ്പൊ നമ്മുടെ കടയിലേക്കാണ് ഒരു വണ്ടി കസ്റ്റമർ വരുന്നത് വെച്ച് കഴിഞ്ഞാൽ അവിടെ നിൽക്കുന്ന ഗാർഡ്, പോലീസ് ഗാർഡ്, അപ്പൊ ഫോട്ടോ എടുത്ത് അയച്ച് ഫൈൻ അടിക്കുന്ന സംവിധാനമാണ്. ഇത് അവരുടെ കൺമുമ്പിൽ കാണായല്ലോ, അവരിവിടെ തന്നെയുണ്ട്. ഇത്രയും വണ്ടികൾ ഇപ്പൊ ഒരു വണ്ടിയൊന്നുമല്ല, 1 2 3 വണ്ടിയോളം ഇപ്പൊ അവിടെ തന്നെ കിടക്കുന്നുണ്ട്.
അങ്ങനെയാണെങ്കിൽ ഈ സർവീസ് റോഡിൽ പാർക്ക് ചെയ്ത ബസ്സുകളടക്കം അവിടെ നിന്ന് വാഹനങ്ങൾ കടന്നു വരുന്നു. ഇത് വലിയ ബുദ്ധിമുട്ടല്ല, ഗതാഗതക്കുരുക്ക് രൂക്ഷമാക്കുകയല്ലേ?
വളരെ രൂക്ഷം മാത്രമല്ല, അപകടമല്ലേ ഉണ്ടാവുന്നത്.
ആ
ഒരാളുടെ ജീവൻ അല്ലെങ്കിൽ വേണ്ട കയ്യും കാലും ഒടിഞ്ഞു ചാവണു. ഇവിടെ ഞാൻ നേരത്തെ ഇപ്പൊ സൂചിപ്പിച്ച മാതിരി ഇവിടെ സർവീസ് നടക്കുമ്പോൾ ഒരു ബാരിയർ ഒന്നും വെക്കാതെയാണ് ഇവർ ചെയ്തിരുന്നത്.
ആ ആ ആ
ഞാൻ തന്നെ എടുത്ത് കൊണ്ടുപോയിട്ടുണ്ട്. ഒരു ആംബുലൻസ് കിട്ടാണ്ട് അരമണിക്കൂറോളം വെയിറ്റ് ചെയ്തിട്ട് ആൾക്കാരെ കൊണ്ടുപോകണു.
ആ ആ
അവർ കമ്പിമിക്കാണ് വീണത്. ഇത്തരത്തിലുള്ള സേഫ്റ്റി ഒന്നും നോക്കാതെയുള്ള പ്രവർത്തനങ്ങൾ ഇവിടെയാണ് ശരിക്കും നമുക്ക് ആവശ്യം. ഇതൊക്കെ ഇനി ഇതൊന്നും വേണ്ട, ഇത്രയും പൊടി വരുന്നുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ
നമ്മുടെ കടയിൽ ഒരു സാധനം ചീത്തയായിട്ടോ പൊട്ടയായിട്ടോ കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഹെൽത്തിന്റെ ആൾക്കാർ വരും.
തീർച്ചയായിട്ടും
ഇവിടെ ഹെൽത്ത് ഇല്ലേ, വർക്ക് ചെയ്യുന്നില്ലേ, ഇതൊക്കെ വേണ്ടേ നമുക്ക്?
തീർച്ചയായിട്ടും.
നിയമങ്ങളെല്ലാവർക്കും വേണം, എന്നാലാണ് എല്ലാവർക്കും ജീവിക്കാൻ പറ്റുള്ളൂ.
എന്താണ് മുന്നോട്ട് വയ്ക്കുന്ന ആശയം? എന്താണ് നിങ്ങളുടെ പൊതുവിലുള്ള ആവശ്യം? എന്താണ് ഇപ്പോൾ?
ഇവിടെ ഇപ്പൊ നിങ്ങളിത് റിപ്പോർട്ട് ചെയ്യാൻ വരുമ്പോൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയിട്ടുണ്ടാവും, കാണുന്നുണ്ടാവും. ഞാൻ പറഞ്ഞല്ലോ, ഇതൊരു ശാസ്ത്രീയമായിട്ടാണ് ഇവിടെ സ്ക്രീനാണ്.
അശാസ്ത്രീയമാണെന്ന് ഒറ്റ വാക്കിൽ പറയാം.
അതായത് 3 ട്രാക്കിൽ നിന്ന് വരുന്ന വണ്ടികൾക്ക് ഒരു ട്രാക്ക് പോലും ഇല്ലേ കടന്നു പോകാനായിട്ട്.
വരുന്ന വാഹനം തീർച്ചയായിട്ടും
ഇവിടെ നിന്ന് അങ്ങോട്ട് ലാസ്റ്റ് വണ്ടി പൊട്ടിച്ചുകൊണ്ട് ആർക്ക് തെറ്റ് പറ്റണേ, എന്ത് നഷ്ടം വരണേ?
അത് ഒരു പക്ഷേ ഇവിടെ ആദ്യമായിട്ട് വരുന്ന ഒരു വാഹനത്തിന്റെ ഓടിക്കുന്ന ഡ്രൈവർ ആണെങ്കിൽ ആകെ കടന്ന് പരുങ്ങും, ഇത് എങ്ങോട്ട് തിരിക്കണമെന്ന് പോലും അറിയില്ല.
ഇനി ഇതൊരു ചെറിയ കമ്പനി അല്ലല്ലോ, ഇത് എത്രയോ സ്ഥലത്ത് ഇവരിപ്പോ കൊട്ടേഷൻ വെച്ചിട്ട് എടുത്തിട്ടുണ്ടാവും.
തീർച്ചയായിട്ടും
ഇതൊക്കെ നോക്കിയിട്ടാവും ഗവൺമെന്റ് ഇതൊക്കെ ചെയ്തിട്ടുണ്ടാവുക.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അപ്പൊ അവർക്ക് അവരുടേതായ ഒരു സിസ്റ്റം ഉണ്ട്. ശരിക്കും ആൾക്കാരെ ബുദ്ധിമുട്ടിക്കാണ്ട്, കൃത്യമായിട്ട് സഞ്ചാര സ്വാതന്ത്ര്യത്തിന് നഷ്ടപ്പെടുത്താണ്ട്, ഒരാളുടെ ജീവൻ പോലും പോകാണ്ട്, ഒരാൾക്കും ബുദ്ധിമുട്ടില്ലാത്ത തരത്തിൽ കൃത്യമായിട്ട് ജനങ്ങൾക്ക് അങ്ങോട്ട് കടന്നു പോകാനുള്ള അവസരം ഒരുക്കിക്കൊണ്ട് ഇത് നടത്താം.
ശരി.
അതിനുള്ള ടെക്നോളജിയും കാര്യങ്ങളൊക്കെ ഇന്ന് വളർന്നു.
തീർച്ചയായിട്ടും ഇതിന്റെ ഉത്തരവാദിത്തപ്പെട്ട അധികാരികൾ, MLA അടക്കമുള്ള ഇവർ ഇത് വിലയിരുത്തിക്കൊണ്ട് ഇനിയൊരു പുനഃപരിശോധന നടത്തി ഒരുപക്ഷെ നിങ്ങളെ ഒരു ചർച്ചയ്ക്കൂടെ വിളിച്ച ശേഷം മുന്നോട്ട് പോകേണ്ടത് അനിവാര്യമാണ്.
നിർബന്ധമായിട്ടും ഇതുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് സംഘടനകളുണ്ട്.
തീർച്ചയായിട്ടും.
ഇത് ബാധിക്കുന്ന, ഡയറക്റ്റ് ബാധിക്കുന്ന ആൾക്കാർ ഒരുപാടുണ്ട്.
ആ
ഇവർ ഇൻക്ലൂഡ് ചെയ്യിച്ചുകൊണ്ട് ഒരു മീറ്റിംഗ് അത്യാവശ്യമാണ്. ഇത് നമ്മൾ ഉന്നയിച്ചിട്ടുണ്ടായിരുന്നു MLA അടുത്ത്.
ആ ആ
അതിപ്പോൾ മാസത്തിലോ അല്ലെങ്കിൽ ഇതുമായി തുടർച്ചയായിട്ട് എന്തെങ്കിലും കൂടുതൽ ബുദ്ധിമുട്ട് വരുമ്പോൾ വിളിച്ചു കൂട്ടാന്നൊക്കെ പറഞ്ഞു.
ശരി.
പക്ഷെ ഇതുവരേക്കും അത് സാധിച്ചിട്ടില്ല. ഇനി MLA അന്ന് പറഞ്ഞ കാര്യത്തിന് അത് MLA വില വെക്കാണ്ടാണോ അല്ലെങ്കിൽ ജനങ്ങളെ വില വെക്കാണ്ടാണോ എന്നൊന്നും നമുക്ക് അറിയില്ല. പക്ഷെ അനുഭവിക്കുന്നത്
പക്ഷെ ഇതിന്റെ ദുരിതം അനുഭവിക്കുന്നത് നമ്മളെപ്പോലുള്ള ആളുകൾ. വ്യാപാരികളാണ് കൂടുതലായിട്ട് നമ്മളോട് പങ്കിട്ടത് ആശയങ്ങൾ.
കാരണം ഞാൻ ഇതിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ചർച്ചയിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ഈ ഒരു മേഖലയിലെ വ്യാപാര മേഖലകൾ വലിയ പ്രതിസന്ധിയുടെ ഒരു ഘട്ടത്തിലൂടെയാണ് കഴിഞ്ഞ 3-4 മാസമായിട്ട് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെയാണ് ഇപ്പോൾ ഈ നിർമ്മാണ പ്രവർത്തനങ്ങളുടെയും ബുദ്ധിമുട്ടുകൾ അവരനുഭവിക്കുന്നത്. ഈ ഒരു പ്രദേശത്തൂടെ വാഹനം കൊണ്ടുപോകുമ്പോൾ ആ വാഹനം ഓടിക്കുന്ന ഓരോ ആളുകൾക്കും അറിയാൻ പറ്റും എത്രയേറെ ബുദ്ധിമുട്ടാണെന്ന്. സർവീസ് റോഡുകളുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ കൃത്യമായി നടന്നിട്ടില്ല. ഗതാഗതക്കുരുക്ക് രൂക്ഷമാണ്. എന്ത് തന്നെയാണെങ്കിലും ഇതിൻ്റെ നിർമ്മാണ പ്രവർത്തനം ഏറ്റെടുത്ത കമ്പനിയാണെങ്കിലും ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട, പ്രത്യേകിച്ച് MLA അടക്കമുള്ള ആളുകൾ ഈ വ്യാപാര മേഖലയിൽ പ്രത്യേകിച്ച് വ്യാപാരികളുമായി വിളിച്ച് ഒരു ചർച്ച അടിയന്തരമായി നടത്തി മുന്നോട്ട് പോകണമെന്ന് തന്നെയാണ് മാറ്റൊലിക്ക് ആവശ്യപ്പെടാനുള്ളത്. ആശയങ്ങൾ ധാരാളമുണ്ട്. അവരുടെ അഭിപ്രായങ്ങൾ, അവരുടെ ബുദ്ധിമുട്ടുകളെല്ലാം തന്നെ ഒന്ന് കേൾക്കുവാനുള്ള, ഒന്ന് കേട്ട് അതിന് വേണ്ട രീതിയിലുള്ളൊരു പരിഗണന നൽകുവാൻ തയ്യാറാവേണ്ടത് ഉത്തരവാദിത്തപ്പെട്ട ആളുകളുടെ ഉത്തരവാദിത്തം തന്നെയാണ്. അത്തരത്തിലൊരു നിലപാടുകളിലേക്ക് അവർ കടന്നു വരട്ടെ എന്ന് ഞങ്ങൾ ആശംസിക്കുന്നു. നിങ്ങളുടെ ഇടയിലും ജനകീയ വിഷയങ്ങൾ എന്ത് തന്നെയാവട്ടെ ഞങ്ങളെ അറിയിക്കാം. താഴെ കാണുന്ന നമ്പറിലേക്ക് വിളിക്കാം, ഞങ്ങളുണ്ട് അധികാരികളുടെ അടുത്തേക്ക് എത്തിക്കുവാൻ സത്യം സത്യസന്ധമായി. നാളെ കാണാം മറ്റൊരു ജനകീയ വിഷയവുമായി. അതുവരെ എല്ലാ പ്രേക്ഷകർക്കും നന്ദി, നമസ്കാരം.